കേരളത്തിൽ മതന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പമാണെന്നും ഇത് വരുന്ന തിരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമാകുമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ന്യൂനപക്ഷങ്ങളുടെ എൽ ഡി എഫ് അനുകൂല മനോഭാവത്തെ മറികടക്കാൻ ബി ജെ പിയുമായി കൂട്ടുകെട്ടുണ്ടാക്കാനാണ് പലയിടത്തും കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ മര്യാദകേടിന്റെ തുറന്ന ഉദാഹരണമാണെന്നും ഈ നിർണായക രാഷ്ട്രീയ യുദ്ധത്തിൽ മുഖ്യശത്രു ആരാണെന്ന് കോൺഗ്രസിന് ഇപ്പോഴും ബോധ്യമില്ലെന്നും ബിനോയ് വിശ്വം ആരോപിച്ചു.
കോൺഗ്രസ് ബി ജെ പി ഐക്യത്തെ തോൽപ്പിച്ചുകൊണ്ട് ഭരണഘടനയെയും അതിൻ്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെയും അതുപോലെ തന്നെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെയും സംരക്ഷിക്കാൻ ഉള്ള പോരാട്ടമാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നു. ആ നിലക്ക് ഞങ്ങൾ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബി ജെ പിയുമായി കൈകോർത്ത് പിടിച്ച കുറ്റത്തിന് ജനങ്ങൾ ശിക്ഷിക്കും കോൺഗ്രസ് പാർട്ടിയെ.